കോഴിക്കോട് ജില്ലയിൽ കുറഞ്ഞ വിലയിൽ ഒരു ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക്. കോഴിക്കോട് ജില്ലയിൽ Balussery വയലാട എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന ഒരു ഏക്കർ സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം മൊത്തമായി തന്നെ വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ഈ സ്ഥലത്തിനുള്ളിൽ നിറയെ ടാപ്പിങ്ങോട് കൂടിയ റബ്ബർ മരങ്ങളും സ്ഥിതി ചെയ്യുന്നു. കൂടാതെ കാപ്പി, കവുങ്ങ് തുടങ്ങിയ മറ്റു പല വൃക്ഷങ്ങളും ലഭ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ സ്ഥലം നല്ല വ്യൂ പോയിന്റ് ലഭിക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ റിസോർട്ട് പോലുള്ള ടൂറിസം ആവശ്യങ്ങൾക്കും വളരെ അനുയോജ്യമാണ് ഈ സ്ഥലം. ഇവിടെ നിന്നും അര കിലോമീറ്ററിനുള്ളിൽ ഹോസ്പിറ്റൽ ലഭ്യമാണ്. ഈ കാണുന്ന ഒരേക്കർ സ്ഥലം മൊത്തമായി എടുക്കുകയാണെങ്കിൽ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് വെറും അറുപതിനായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും. Nine three four nine nine three eight five nine three. Number ഒരിക്കൽ കൂടി nine three four nine nine three eight five nine three.